Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരളത്തിലെ ആദ്യത്തെ wild life and domestic animal ambulance സേവനം കണ്ണൂരിൽ ആരംഭിച്ചു. കണ്ണൂർ ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വയനാട് ആസ്ഥാനമായ Pugmark Wild Life Conservation and Rescue ഫോഴ്സിന്റെ ഏറ്റവും പുതിയ സംരംഭമാണ് ആനിമൽ ആംബുലൻസ്. പ്രകൃതി വന്യജീവി സ്നേഹികളും ഒരു കൂട്ടം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മൃഗസ്നേഹികളും ഉൾപ്പെടെയുള്ള ഈ കൂട്ടായ്മയാണ് സംസ്ഥാനത്ത് ആദ്യമായി ആംബുലൻസ് സർവീസ് തുടങ്ങിയത്. ആംബുലൻസിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കും പ്രത്യേക കൂടുകളുണ്ട്. രാത്രി മാത്രം സഞ്ചരിക്കുന്നവയ്ക്കും അതിനുതകുന്ന സൗകര്യം വണ്ടിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആംബുലൻസിൽ ഇവയെ കൊണ്ടുപോകുമ്പോൾ നിരീക്ഷിക്കാൻ ക്യാമറയും ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാവും.
അത്യാവശ്യ ഘട്ടങ്ങളിൽ ആ ജീവികളെയും വഹിച്ചു പോകാൻ ഒരു ആംബുലൻസ്. തീർച്ചയായും അത് നമ്മുടെ ഒരു ഏറ്റവും ജീവപ്രധാനമായ ഒരു കർമ്മത്തിന്റെ ആവിഷ്കാരമാണ്. മനുഷ്യർക്ക് മാത്രമല്ല, ജീവജാലങ്ങൾക്ക്, വന്യമൃഗങ്ങൾ, വളർത്തുമൃഗങ്ങൾ തുടങ്ങി നേരിട്ട് സംസാരിക്കാനും ആശയവിനിമയം നടത്താനും കഴിയാത്ത ജീവികൾക്ക് ഈ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാനുഷികമായ ധർമ്മം നിർവഹിക്കാൻ സാധിച്ചു എന്നത് വാസ്തവത്തിൽ വളരെ മാതൃകാപരവും ശ്രേഷ്ഠവുമായ ഒരു ചടങ്ങാണ് എന്ന് മാത്രം ഞാൻ.
ചടങ്ങിൽ ജില്ലാ veterinary chief surgeon doctor Padmaraj, Taliparamba forest range S F O Pradeep Munderi, doctor Sushma Prabhu തുടങ്ങിയവർ പങ്കെടുത്തു.
ട്രിനിറ്റി കോളേജ് വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.